എല്ലാവർക്കും നമസ്കാരം. ഗുരുകൃപ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് സാമാന്യമായ ഫലവും അതിനുശേഷം നാല് പാദങ്ങളിലുള്ള സൂക്ഷ്മമായ ഫലവുമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സമയം, ജനിച്ച സ്ഥലം എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കൃത്യമായി അവരവരുടെ പാദം, നക്ഷത്രവും നക്ഷത്രത്തിലെ ഏത് പാദത്തിലാണ് ജനിച്ചതെന്ന് റിപ്ലൈ ആയിട്ട് നൽകുന്നതാണ്. ചെറിയ ചെറിയ സമയവ്യത്യാസം ഉണ്ടാവാം. അതായത് സാഹചര്യത്തിൻ്റെ സൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് റിപ്ലൈ അയക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നിരുന്നാലും കൃത്യമായിട്ട് എല്ലാവർക്കും മറുപടി നൽകുന്നതാണ്. ഇതുവരെ അയച്ച എല്ലാ കമൻറ്റുകൾക്കും ഒന്നുപോലും ഒഴിവാക്കാതെ കൃത്യമായിട്ട് മറുപടി നൽകിയിട്ടുള്ളതാണ്. അതിനാൽ എല്ലാവർക്കും കൃത്യമായി റിപ്ലൈ ലഭിക്കും. അപ്പോൾ നമുക്ക് തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് പൊതുഫലം പറയാം. തിരുവാതിര നക്ഷത്രം മിഥുനക്കൂറിൽ ആയതുകൊണ്ട് തന്നെ മിഥുനം രാശ്യാധിപനായ ബുധൻ്റെയും നക്ഷത്രാധിപനായ രാഹുവിൻ്റെയും മിശ്രമായ ഫലങ്ങൾ ഇവർക്ക് കാണാറുണ്ട്. അതിൽ തന്നെ ഏറ്റവും ഇവരിൽ ഈ നക്ഷത്രക്കാരിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് ഈ നക്ഷത്രക്കാർ പൊതുവെ നല്ല ബുദ്ധിസാമർഥ്യമുള്ള ആളുകളായിരിക്കും. നല്ല ശാസ്ത്രബോധവും ഇവർക്കുണ്ടാവും. അതായത് ഇവരുടെ മിഥുനം രാശ്യാധിപനായ ബുധൻ്റെ വിദ്യ ഇത്യാദി കാരകത്വം ഇവർക്ക് നന്നേ പ്രകാശിച്ച് കാണാറുണ്ട്. ഇവർ ഒരു കാര്യം പഠിക്കുകയാണെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് ഇവർ മനസ്സിലാക്കും. ആ മനസ്സിലാക്കി ഒരു വിഷയത്തിൽ ഇവർ അഗാധമായ പാണ്ഡിത്യം ഇവർ നേടിയെടുക്കും. അത് ഏത് വിഷയമായാലും, നമ്മളെ സ്കൂൾ സംബന്ധമായ വിഷയമാവാം, അല്ലാതെ കണ്ട് ഇവരുടെ കർമ്മസ്ഥാന സംബന്ധമായ വിഷയമാവാം. അത്തരം വിഷയങ്ങളിൽ ഇവരുടെ ഒരു ജ്ഞാനത്തെ മറികടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയതാണ്. ഇവർ പൊതുവെ വളരെ ആളുകളുമായിട്ട് കൂട്ടുകൂടി വളരെ സൗഹൃദത്തിലേർപ്പെട്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന നക്ഷത്രക്കാരാണ്. അതായത് ഒറ്റയ്ക്കിരിക്കാനോ അല്ലെങ്കിൽ മറ്റാളുകളിൽ നിന്ന് വേറിട്ട് ഒരു ഏകാന്തമായ വാസം ആഗ്രഹിക്കുന്ന ആളുകൾ പൊതുവെ ഈ നക്ഷത്രക്കാരിൽ കുറവാണ്. ഇവർ പലപ്പോഴും വളരെ വേഗം തന്നെ എല്ലാവരുമായിട്ട് അടുത്തിടപഴകും. ഇവരുടെ അടുപ്പം ഒരിക്കൽ ഇവരുമായിട്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ പരിചയം ഇവർ കൃത്യമായി നിലനിർത്തും. അതായത് ആരുടെയെങ്കിലും സൗഹൃദം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇവർ കൃത്യമായിട്ട് പരിഗണിച്ച് കൃത്യമായി അവരെ ഓർത്ത് അവരുമായിട്ടുള്ള ഒരു ബന്ധം നഷ്ടപ്പെടാതെ തന്നെ ഇവർ നിലനിർത്തും.
ഇവർക്ക് മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇവരുടെ പൊതുവേ ഈ നക്ഷത്രക്കാരിൽ കുറച്ച് എടുത്തുചാട്ടം അധികമായിരിക്കും. എടുത്തുചാട്ടം കൂടുതൽ കൊണ്ട് തന്നെ പല പല പ്രശ്നങ്ങളിൽ ഇവർ ചെന്ന് ചാടാറുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ വാക്കുകൾ വാക്കുകൾ പലപ്പോഴും ഇവർ ശ്രദ്ധിക്കാതെ പ്രയോഗിക്കും. ആ പ്രയോഗിക്കുന്നത് കാരണം ഇവർക്ക് പിന്നീട് ശത്രുക്കളുണ്ടായി മാറുകയാണ് ചെയ്യുക. കാരണം ഇവർ സാധാരണ ഒരാളോടൊരു ആത്യന്തികമായ വിദ്വേഷം വെച്ചിട്ടല്ല പെരുമാറുക. എന്നിരുന്നാലും ഇവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഇവർ പെട്ടെന്ന് തന്നെ പറയുന്നത് കൊണ്ട് ഇവരെ പലപ്പോഴും ഇവരുടെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഇവരോട് അംഗീകരിക്കാൻ ഉള്ളിൽ ചെറിയൊരു പ്രയാസം കാണാറുണ്ട്. പക്ഷേ ഇവർക്ക് എന്ത് ആരോടെന്ത് വിദ്വേഷം ഉണ്ടായാലും അല്ലെങ്കിൽ എന്ത് പറയേണ്ടി വന്നാലും ആ ഒരു അല്പമാത്രം അല്ലെ കുറഞ്ഞ സമയം മാത്രമേ അത് നിലനിൽക്കുള്ളൂ. ഇവരത് മനസ്സിൽ സൂക്ഷിച്ച് മറ്റുള്ളവരെ കാലങ്ങളോളം ഉപദ്രവിക്കുക അങ്ങനെയുള്ളൊരു പതിവൊന്നും പൊതുവേ തിരുവാതിരക്കാർക്കില്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് ക്ഷിപ്രകോപികളുമാണ്, അതുപോലെ തന്നെ ക്ഷിപ്രപ്രസാദികളുമാണ്. പെട്ടെന്ന് തന്നെ ഇവരുടെ ആ ഒരു കോപം തണിയും. അതായത് ഇവരിപ്പം ഒരാളെ അല്ലെങ്കിൽ ഇവരെ ജീവിത പങ്കാളിയായിക്കോട്ടെ ആരും ആയിക്കോട്ടെ അവരോട് ഇവർ പെട്ടെന്ന് കയർത്ത് സംസാരിച്ചാൽ കുറഞ്ഞ സമയത്തിന് ശേഷം ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചിലപ്പം അവരുമായിട്ട് വളരെ നല്ല രീതിയിൽ ഇവർ പെരുമാറും. അതുകൊണ്ട് ഇവരുടെ ഈ എപ്പോഴാണ് ഇവർക്ക് ഈ കോപം വരിക അല്ലെങ്കിൽ എപ്പോഴാണത് ശമിക്കുക എന്നുള്ളത് ഒരിക്കലും പറയാൻ പറ്റാത്ത ഒന്നാണ്. കാരണം ഇവരുടെ അടുത്ത് പെരുമാറുമ്പം വളരെ ശ്രദ്ധിച്ചു വേണം പെരുമാറാൻ. പക്ഷേ ഇവർ മനസ്സിലൊന്നും വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പകയോടുകൂടിയല്ല പെരുമാറുക എന്നുള്ളത് ഇവരുടെ ചുറ്റും നിൽക്കുന്ന നക്ഷത്രക്കാരൊക്കെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പൊതുവേ ധനപരമായ കാര്യങ്ങളിൽ വളരെ ഉയർന്നു നിൽക്കുന്ന ആളുകളായിരിക്കും. അതായത് ധനപരമായ ചിന്തകൾ അല്ലെങ്കിൽ ബിസിനസ് ഇത്തരം മേഖലകളിലും ഇവർക്ക് നല്ല പ്രാവീണ്യം ഉണ്ടാവും. പക്ഷേ പ്രാവീണ്യം ഉണ്ടാവുമെങ്കിലും ഇവരുടെ പല എടുത്തുചാട്ടം കൊണ്ടും അമിതമായ സൗഹൃദങ്ങൾ കൊണ്ടുമൊക്കെ അപ്രതീക്ഷിതമായ വലിയ നഷ്ടങ്ങൾക്ക് ഇവർക്ക് ഇടയാവാറുണ്ട്. അത്തരത്തിൽ നഷ്ടങ്ങൾ പറ്റിയാലും ഇവർ ആ ഒരു നഷ്ടത്തിൽ നിന്ന് പൂർണ്ണമായ പാഠം ഉൾക്കൊണ്ട് കാണാറില്ല. കാരണം ഒരിക്കൽ നഷ്ടം പറ്റിയാലും പിന്നീടും അതേ ഒരു അവസ്ഥയിൽ തന്നെ പിന്നീട് അവർ വീണ്ടും വന്ന് ചേരുന്നൊരു ഒരു അനുഭവം ഇവരിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതായത് ഒരേ അബദ്ധം തന്നെ ഒന്നിലധികം തവണ ഇവർക്ക് പറ്റിക്കാണാറുണ്ട്. പിന്നെ ഇവരുടെ വേറൊരു വേറിട്ടൊരു പ്രത്യേകതയാണ് ഈ നക്ഷത്രക്കാർ പൊതുവെ അതായത് മറ്റ് ജനങ്ങളുമായിട്ട് പെട്ടെന്ന് ഇടപഴകാനും അത്തരത്തിലുള്ള മേഖലകളിൽ കല, കായികം, രാഷ്ട്രീയം ഇത്യാദി മേഖലകളിലൊക്കെ വളരെ സജീവമായിട്ട് ഇവർ പങ്കെടുത്ത് കാണാറുണ്ട്. പിന്നെ ഇവർക്ക് കൂടുതൽ പലപ്പോഴും ഹിംസ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഭ്യാസ മുറകൾ, അല്ലെ കരാട്ടെ, കളരി അല്ലെങ്കിൽ മറ്റ് മാർഷൽ ആർട്സുകൾ, അങ്ങനെയുള്ള ഇതിലൊക്കെ നല്ല പ്രാവീണ്യം ഇവർക്ക് കണ്ടുവരാറുണ്ട്. അത്തരം കാര്യങ്ങളിൽ ഇവർ വളരെ വളരെ പവർഫുള്ളായിരിക്കും. ഇവരുടെ ശരീരം വളരെ ദൃഢമായിരിക്കുകയും ചെയ്യും. ദൃഢമായ പേശികളും ദൃഢമായ കരുത്തും നല്ല ഉറച്ച നല്ല ശരീരഘടനയുള്ള ഇവരെ ഇവരെ അത്തരത്തിലുള്ള ഒരു ഫൈറ്റിൽ അല്ലെങ്കിൽ ഒരു മത്സരത്തിലൊക്കെ ഇവരെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയതാണ്. വളരെ യാത്ര താല്പര്യമുള്ളൊരു നക്ഷത്രക്കാരുകൂടിയാണ്. വളരെ വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ അനവധി സ്ഥലങ്ങൾ കണ്ട് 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 പോവാനും എത്ര കണ്ടാലും സ്ഥലങ്ങൾ മതിയാവാതെ വരിക, അത്തരത്തിലൊക്കെയുള്ള ഒരു താല്പര്യം ഇവരുടെ ഉള്ളിൽ ജന്മനാ തന്നെ ഇവരുടെ ഉള്ളിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാത്രാക്ലേശങ്ങൾ പൊതുവെ കുറവായിരിക്കും. എന്തൊക്കെ വയ്യായികകൾ ഉണ്ടായാലും ഇവർ യാത്രകൾ ചെയ്യാൻ നല്ല താല്പര്യം കാണിക്കും. അതായത് ഇവർ കിടന്ന കിടപ്പിലായാൽ പോലും ഇവർക്ക് ഒരു യാത്രാ സൗകര്യം കിട്ടിയാൽ അവർ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. പിന്നെ ഇവരുടെ മറ്റൊരു പ്രയാസമെന്ന് പറയുന്നത് ഇവർക്ക് ധനം സൂക്ഷിക്കുന്ന ഒരു പതിവ് വളരെ കുറവായിരിക്കും. അതായത് വരുന്ന ധനം അതേപോലെ ഇവർ ചെലവഴിച്ചുകൊണ്ട് ഇവർ പൊതുവേ ഇവരുടെ കയ്യിലുള്ള ധനപരമായ അവസ്ഥ, സാമ്പത്തിക സ്ഥിതി കയ്യിൽ കുറവായിരിക്കും. പക്ഷേ ഇവർ എവിടെയെങ്കിലും കുറച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിവർക്ക് പിന്നീട് നേട്ടങ്ങൾ ഉണ്ടാക്കിയതായിട്ട് കാണാറുണ്ട്. ചിലപ്പോൾ അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മളെ എഫ് ഡിയിലുള്ള നിക്ഷേപങ്ങളാവാം, അല്ലെങ്കിൽ അതുപോലെ മ്യൂച്വൽ ഫണ്ടുകൾ, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ ഇവർ ചിലപ്പോൾ ചെയ്യാറുണ്ട്. ആ ചെയ്ത ഇത് അവർക്ക് പിന്നീട് വലിയ ഗുണമായിട്ട് വരാറുണ്ട്. അതിൽ നിന്നവർ മാറ്റി അല്ലെങ്കിൽ എടുത്ത് തിരിച്ചെടുക്കുന്ന ഒരു പതിവ് കുറവാണ്. ഇവരെന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യം വളരെ വേഗതയിൽ തീർക്കാൻ ശ്രമിക്കും. ഇവർ കുറച്ച് വേഗതയേറിയ ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങൾ പറ്റാറ്. നല്ല ബുദ്ധിമാന്മാരാണെങ്കിൽ പോലും ഇവർക്ക് ഇവരുടെ അമിതമായ വേഗത അല്ലെങ്കിൽ അത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങൾ ഇവർ പൊതുവേ കുറയ്ക്കുന്നത് ഇവരുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഒരു വിജയത്തിന് കാരണമായിട്ട് വരാറുണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ സാമാന്യമായ തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഫലവും ഇനി നമുക്ക് സൂക്ഷ്മമായി തിരുവാതിര നക്ഷത്രത്തിൽ നാല് പാദങ്ങളിൽ ജനിച്ച ആളുകൾക്ക് എന്തൊക്കെ പ്രത്യേകതയുണ്ടെന്ന് ചിന്തിക്കാം. തിരുവാതിര നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ച ആളുകൾ വളരെ സദ്ഗുണസമ്പന്നരായിരിക്കും. അതായത് എല്ലാ തരത്തിലുള്ള നല്ല ഗുണങ്ങളും തികഞ്ഞ ആളുകളായിരിക്കും. ഇവർ ഇവരെ ഏതാളുകളുമായിട്ട് നന്നായി ഇടപെടാൻ പറ്റും. അതായത് ഇവർക്ക് ഒരു ഒരാളെക്കുറിച്ച് ഒരു മോശമായ ചിന്തയോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് ഒരാളുടെ കുറ്റം പറയുന്ന അത്തരത്തിലുള്ള ഒരു ശൈലിയൊന്നും പൊതുവെ ഒന്നാം പാദക്കാരിൽ കാണാറില്ല. ഒന്നാം പാദക്കാരിൽ വളരെ വിദ്യാസമ്പന്നരായിട്ടും കാണാറുണ്ട്. ഈ ഒന്ന് തിരുവാതിര ഒന്നാം പാദക്കാർ പലപ്പോഴും നല്ല ഉയർന്ന ജോലികളിലിരിക്കുന്ന ആളുകളായിരിക്കും. നല്ല ഗവൺമെൻറ് ജോലികൾ തന്നെയാണെങ്കിൽ തന്നെ അതിൽ നല്ല ഉയർന്ന പോസ്റ്റുകളിൽ, അതുപോലെ ബിസിനസ് മേഖലയിലാണെങ്കിൽ നല്ല ഒരു പോസ്റ്റിലിരിക്കും. ഇവർ നല്ല ഉപദേശം നൽകാൻ പറ്റിയ ആളുകളായിരിക്കും. ധനപരമായി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ ഒരാൾക്ക് വേണ്ട നല്ലൊരു ഗൈഡൻസ് നൽകാനുള്ള ഒരു അസാമാന്യ കഴിവ് ഇവരിലുണ്ടാവും. ടീച്ചിങ് മേഖല അല്ലെങ്കിൽ പിന്നെ വക്കീൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ മേഖലകളിലും വാക്കുകൊണ്ട് ശോഭിക്കാൻ പറ്റുന്ന മേഖലകളിലൊക്കെ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. ഇവർക്ക് ഒരു അപൂർവമായ ഒരു ശോഭ ഇവരുടെ നാവിനുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരെ ആരോട് സംസാരിച്ചാലും പിന്നീട് അവർ ഇവരുടെ ഒരു എന്താ പറയുക ഒരു ഫാനായിട്ട് മാറുന്ന ഒരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരുമായിട്ടുള്ള ഒരു സംസാരം ഇവർ ശരിയല്ലെങ്കിൽ പോലും ഇവരത് പറഞ്ഞ് അവരെ ഇവരുടെ ഒരു വഴിയിലേക്ക് അവർ കൊണ്ടുവരുന്ന ഒരു രീതി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇവരോട് പലപ്പോഴും ആര് സംസാരിക്കാൻ പോയാലും, അതായത് ഒരു ശത്രുവായിട്ട് പോയാൽ പോലും പിന്നീട് ഇവരുടെ വളരെ അടുത്തൊരു മിത്രമായിട്ടാണ് കണ്ടുവരാറ്. അപ്പോൾ ഇവരോട് സംസാരിക്കുന്ന മാത്രയിൽ ആളുകൾ എത്ര പോയിന്റുകൾ അല്ലെങ്കിൽ എന്ത് പഠിച്ചു പോയാലും അതിനെ ഇവർ നിഷ്പ്രയാസം കീഴടക്കി സൗമ്യമായൊരു ശൈലിയിൽ അവരുടെ സ്വന്തം ബന്ധുവിനെ പോലെ അല്ലെങ്കിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ പോലെ ആക്കിയിട്ട് ഇവർ കയ്യിൽ മാറ്റും. ആ അത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഇവർക്ക് പിന്നീട് വളരെ ഗുണം ചെയ്ത് കാണാറുണ്ട്. ഈ ഒന്നാം പാദക്കാർ പൊതുവെ വളരെ ഗുണകരമായ നല്ല അവസ്ഥകൾ അനുഭവിക്കുന്ന ആളുകളാണ്. എന്നിരുന്നാലും അവർക്ക് ആരോഗ്യപരമായ പ്രയാസങ്ങൾ നന്നേ നേരിടാറുണ്ട്. കാല് ഇത്യാദി, അതായത് അരയുടെ കീഴ്പോട്ടുള്ള ഭാഗങ്ങളിൽ പലപ്പോഴും ഇവർക്ക് അസുഖങ്ങൾ വന്ന് കാണാറുണ്ട്. അതായത് പ്രത്യേകിച്ച് കാലിന്, കണങ്കാലിന് ഒക്കെ അമിതമായ പ്രയാസങ്ങൾ, രോഗങ്ങൾ, ഇത്തരത്തിലുള്ള കുറച്ച് ദുരിതങ്ങൾ ഇവർക്ക് പലപ്പോഴും വന്ന് കാണാറുണ്ട്. പക്ഷേ ആ രോഗങ്ങളെ ഒന്നും ഇവർ വകവയ്ക്കാതെ കണ്ട് ഇവരുടെ പ്രവൃത്തികളിൽ ഉയർന്നു തന്നെ പോവാറാണ്. അങ്ങനെയാണ് ഇവരുടെ പതിവ്. എന്തൊക്കെ പ്രയാസങ്ങളും അല്ലെങ്കിൽ ഒരു പ്രതിസന്ധികളും ഇവരെ നേരിട്ടാലും അതൊക്കെ ഇവർ വകഞ്ഞ് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകും. പക്ഷേ പൊതുവേ ഇവർക്ക് കുടുംബജീവിതത്തിൽ നല്ല പ്രയാസങ്ങളാണ് ഉണ്ടാവാറ്. കുടുംബജീവിതത്തിൽ അകാരണമായ കലഹങ്ങളുണ്ടായിട്ട് ഇവർക്ക് സ്വസ്ഥത നശിച്ചു കാണുന്ന ഒരു പതിവുണ്ട്. പുറത്ത് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവൾ ഇവർ വളരെ സന്തോഷമതികളായിട്ടും വളരെ ആളുകളുമായിട്ട് വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന പതിവുണ്ടെങ്കിലും ഇവരുടെ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് ഇവരുടെ പല പ്രയാസങ്ങളാണ് ഇവരിലുണ്ടാവാറ്. കാരണം മാനസികമായിട്ട് നിൽക്കുന്ന സ്ഥാനത്തുനിന്ന് ഒരുപാട് പ്രയാസങ്ങൾ ഇവർക്ക് നേരിടുന്നത് കൊണ്ട് തന്നെ ഇവർ പലപ്പോഴും വളരെ ദൂരോട്ട് അല്ലെങ്കിൽ വിദേശത്തേക്ക് അല്ലെങ്കിൽ ജോലി മറ്റു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ടൊക്കെ, അതായത് സ്വന്തം ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പതിവ് ഇവരിലേറെക്കുറെ കണ്ടുവരാറുണ്ട്. പക്ഷേ സാമാന്യമായിട്ട് ഒന്നാം പാദം വളരെ ശോഭിക്കുന്ന അല്ലെങ്കിൽ ശുഭകരമായ ഒരു പാദമാണ്. ഇനി നമുക്ക് തിരുവാതിരയുടെ രണ്ടാം പാദത്തെക്കുറിച്ച് ചിന്തിക്കാം. രണ്ടാം പാദത്തിലുള്ള ആളുകൾ പലപ്പോഴും അന്യന്മാരുടെ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ മറ്റാളുകളുടെ പ്രശ്നങ്ങളിൽ പോയി ചാടിയിട്ട് അവനവൻ്റെ പ്രശ്നങ്ങളാക്കി അത് മാറ്റുകയും പിന്നീട് അതിൽ പെട്ട് ഇവരാകെ ബുദ്ധിമുട്ടിലാവും. കാരണം ഇവർക്ക് ഇവരുടെ സൗഹൃദത്തിലൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇവരായിട്ട് ചെറിയൊരു ബന്ധമൊക്കെയുള്ള ആളുകളെ പ്രശ്നങ്ങളിൽ ഇവർ സ്വന്തം പ്രശ്നം പോലെ കണ്ടിട്ട് അതിലിടപെട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് മറ്റുള്ളവരുമായിട്ട് വലിയ പ്രയാസങ്ങളുണ്ടാക്കും. അവസാനം ഇവർ വലിയ പ്രശ്നത്തിലായിട്ട് മാറുന്നൊരു പതിവാണ് ഇവർക്ക് കാണാറ്. ഇവർ പൊതുവേ കുറച്ച് എടുത്തുചാട്ടക്കാരായിരിക്കും. ഇവരുടെ ഈ എടുത്തുചാട്ടം ഇവർക്ക് വളരെ വിപത്തുകളാണ് ഉണ്ടാക്കാറ്. ധനപരമായും അതേപോലെ തന്നെ മറ്റ് ആരോഗ്യപരമായും മറ്റു വിഷയങ്ങളിലും കേസ് കാര്യങ്ങളൊക്കെ തന്നെ ഇവർ പ്രതീക്ഷിക്കാത്ത ഇവർ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് എത്ര പ്രാവശ്യം വന്നാലും ഇവരതിനെ കുറിച്ച് വളരെ ബോധവാന്മാരായിരിക്കുന്ന പതിവ് കുറവാണ്. വന്നാലും വീണ്ടും വീണ്ടും പ്രശ്നങ്ങളിൽ ഇവർ പോയി ചാടും. ഇവർക്ക് കുറച്ച് ഒരു അഹങ്കാരം മുന്നിട്ട് നിൽക്കുന്ന ഒരു പതിവുണ്ട്. അതായത് തനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നൽ ഇവരുടെ ഉള്ളിൽ വരും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത മേഖലയുണ്ടെങ്കിലും അവരത് വകവയ്ക്കാതെ കണ്ട് ഏറ്റെടുത്ത് നടത്തും. പക്ഷേ അതിൽ പലപ്പോഴും ഇവർക്ക് പരാജയമാണ് കണ്ടുവരാറുള്ളത്. പിന്നെ ഇവരെ കുറച്ചെങ്കിലും പോസിറ്റീവായിട്ട് വരുന്ന ഒരു അംശം എന്ന് പറയുന്നത് ഇവരുടെ ജീവിത പങ്കാളികളാണ്. ഇവരുടെ ജീവിത പങ്കാളികൾ പലപ്പോഴും ഇവരെ നന്മയിലേക്ക് നയിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ജീവിത പങ്കാളികളും ഇവരും തമ്മിൽ കുറച്ച് പ്രയാസങ്ങളുണ്ടായാലും പക്ഷേ അവസാനം ജീവിത പങ്കാളിയെ ഇവർ നന്നായിട്ട് കേൾക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഇവരുടെ പല പ്രശ്നങ്ങളും തിരുത്താറും ഇവരുടെ ഒരു ജീവിത പങ്കാളിയാണ്. അത് ചിലപ്പം ഇവരുടെ ഭാര്യയാവാം, അല്ലെങ്കിൽ ഇവരുമായിട്ട് വളരെ അടുത്ത സൗഹൃദം നിലനിർത്തുന്ന മറ്റ് സുഹൃത്തുക്കളാവാം. അത്തരത്തിലുള്ള ആളുകളുടെ വാക്കുകൾ ഇവർ ഉൾക്കൊള്ളും. പക്ഷേ അവരോട് തിരിച്ച് നല്ല രീതിയിൽ അവരെ എന്നാ തർക്കിച്ച് ജയിക്കാൻ ശ്രമിച്ചാലും ഇവരെ ഉള്ളിൽ ഉൾക്കൊണ്ടിട്ട് പിന്നീട് അവരോട് ഇവരിത് സമ്മതിച്ച് ആ ഒരു ശൈലിയിൽ, നല്ലൊരു ശൈലിയിൽ ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടാലും ഇവരതിൽ നിന്നൊക്കെ ഇവരുടെ ഒരു സൗഹൃദം നിമിത്തമോ അല്ലെങ്കിൽ ഇവരുടെ പങ്കാളി നിമിത്തമൊക്കെ ഇവർ രക്ഷപ്പെട്ടു വരുന്ന ഒരു പതിവ് കാണാറുണ്ട്. ഈശ്വര ഭജനത്തിൽ നല്ല മുന്നോട്ട് നിൽക്കുന്ന നക്ഷത്ര പാദം കൂടിയാണത്. ഇവർ ഈശ്വര കാര്യങ്ങളിൽ അല്ലെങ്കിൽ സൽപ്രവൃത്തികളിൽ നല്ലോണം തന്നെ ധനം ചെലവാക്കുന്ന ഒരു പതിവുണ്ടാവാറുണ്ട്. അതായത് ക്ഷേത്ര സംബന്ധമായ ക്രിയകളിലും ഉത്സവങ്ങളിലും അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ അത്തരം കാര്യങ്ങളിലൊക്കെ ധനപരമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ ഇവർ നന്നായിട്ട് ഇടപെട്ട് ആ ഏറ്റെടുക്കുന്ന കാര്യം ഒരു വിജയത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കും. പക്ഷേ ആ പ്രവൃത്തികളിൽ നിന്നൊന്നും ഇവരൊരു ലാഭം കണ്ടിട്ടോ ലാഭം ഇച്ഛിച്ചിട്ടോ അല്ല ഇവർ പ്രവർത്തിക്കുക. പക്ഷേ എത്ര കഷ്ടപ്പെട്ട് ഇവർ പ്രവർത്തിച്ചാലും അതിൻ്റെ ഇവരുടെ ഫലം പൊതുവേ നെഗറ്റീവായിട്ടാണ് വരാറ്. അവസാനം ഇവർക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് കുറ്റം കേൾക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാവാറ്. അതിവരെ ശരിക്ക് വളരെ ദയനീയമായി ബാധിക്കുന്ന ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര പെർഫെക്റ്റായിട്ട് സത്യസന്ധമായിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടും അവസാനം ഇവർ എല്ലാത്തിൽ നിന്നും പുറത്താവുന്ന അല്ലെങ്കിൽ ഒരു പ്രയാസപ്പെടുന്നൊരവസ്ഥ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇവർ അതൊന്നും വകവയ്ക്കാതെ കണ്ട് വീണ്ടും അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് കുറഞ്ഞൊരു ഗ്യാപ്പ് എടുത്തിട്ട് വീണ്ടും അവർ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടും. ഇവർക്ക് വെറുതെ ഇരിക്കുക എന്നുള്ള ഒരു ശൈലിയേ ഉണ്ടാവില്ല. കാരണം അതിനിവർക്ക് സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടാം പാദക്കാർ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എടുത്തുചാട്ടം കുറച്ച് വിവേകപൂർണമായിട്ട് മാത്രം ഓരോ പ്രവൃത്തികളിൽ ഏർപ്പെടുക. അപ്പം എന്തെങ്കിലും ദേഷ്യം ഒക്കെ വരികയാണെങ്കിൽ തന്നെ അതിനെ പരമാവധി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചാരിറ്റികളിലും മറ്റും ഇടപെടുമ്പോൾ വളരെ സജീവമായി നിന്നാലും അതിൻ്റെ ഉത്തരവാദിത്വ സ്ഥാനങ്ങൾ പലപ്പോഴും ഒഴിവാക്കുന്നത് ഇവർക്ക് നന്നായിരിക്കും. ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്താലും സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത് പലപ്പോഴും വിവാദങ്ങൾക്ക് വകവയ്ക്കാറുണ്ട്. ആ ഒരു വഴി ഉണ്ടാക്കാതിരിക്കാൻ ഇവർ അത്തരം സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നത് പൊതുവെ കുറയ്ക്കുന്നത് നന്നായിരിക്കും. പക്ഷേ എന്തൊക്കെയായാലും ഇവരുടെ അടുത്തേക്ക് ആളുകൾ ആ സ്ഥാനം എത്തിക്കും. പക്ഷേ ഇവരതിൽ നിന്ന് മാറി നിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണം ചെയ്യും. ഇനി തിരുവാതിര നക്ഷത്രത്തിൻ്റെ മൂന്നാം പാദത്തെക്കുറിച്ച് ചിന്തിക്കാം. മൂന്നാം പാദത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ ഇവർക്ക് ഒരു സ്ഥലത്തും ഉറച്ചു നിൽക്കാൻ സാധിക്കുന്ന ഒരു പതിവ് കുറവാണ്. ഇവർ അതുകൊണ്ട് തന്നെ ഒരേ ജോലിയിൽ നിൽക്കുന്ന ഒരു പതിവ് പൊതുവേ കാണാറില്ല. ഒരു ജോലിയിൽ നിന്ന് തന്നെ അതിൽ നിന്ന് മാറി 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 മറ്റു ജോലികളിലേക്ക്, അല്ലെങ്കിൽ പഠിക്കുകയാണെങ്കിൽ ഒരു പഠനം തുടർച്ചയായിട്ട് പോകുന്ന ഒരു പതിവ് ഇവരിൽ കുറവാണ്. ഇവരതിൽ നിന്ന് അടുത്തതിലേക്ക് മാറി, അതായത് ഇവർക്ക് ഒന്നിലൊരു ഉറച്ചു നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. പക്ഷേ ഇവർ അതുകൊണ്ട് തന്നെ ഇവർ അനവധി കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പല മേഖലകളെക്കുറിച്ച് അല്ലെങ്കിൽ പല വിഷയങ്ങളെക്കുറിച്ച്, ഏത് വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാലും ഇവർക്ക് സംസാരിക്കാൻ സാധിക്കും. കാരണം ആ വിഷയത്തിൽ ഇവർക്ക് ഒരു ജ്ഞാനം ഉണ്ടാവും. പക്ഷേ അത് ഒരു വിഷയത്തിലും പൂർണ്ണമായ ജ്ഞാനം ഇവർക്ക് സിദ്ധിക്കുന്ന പതിവും കുറവാണ്. കാരണം ഒരു വിഷയത്തിൽ ഇവർ പൂർത്തീകരിക്കാൻ എത്തുന്ന സമയത്താണ് ഇവർ അടുത്ത വിഷയത്തിലേക്ക് പോവുക. ഇവർ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലും അല്ലെങ്കിൽ വളരെ ദൂരദേശങ്ങളിലാണ് സഞ്ചരിക്കുന്ന ഒരു പതിവാണ് ഇവർക്കുള്ളത്. പിന്നെ ഇവർ ജലസംബന്ധിയായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. അതായത് ഈ പിന്നെ നമ്മളെ ഈ നീന്തലുകൾ, അല്ലെങ്കിൽ ജലമായിട്ട് ബന്ധപ്പെട്ട കൃഷികൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ജലമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ദ്രവരൂപത്തിലുള്ളതായിട്ടുള്ള വസ്തുവായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ പലപ്പോഴും, അതായത് ഇവർ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത്തരം കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടിയൊരു അടുപ്പം ഇവരിൽ കണ്ടുവരാറുണ്ട്. പിന്നെ ഇവരുടെ ഒരു പ്രയാസം എന്തെന്നാൽ ഇവർ വളരെ വേഗതയിലാണ് എല്ലാ ജോലികളും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾ അതേ വേഗതയിലെത്താത്തൊരവസ്ഥ വരുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് കോപം വരും. അതായത് എന്തുകൊണ്ട് അയാൾക്ക് ഇങ്ങനെ തൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അത് ഇവരെ പലപ്പോഴും ബാധിക്കാറ് ഇവരെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്കാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇവരുടെ അടുത്ത് നിന്ന് അനവധി ചീത്ത കേൾക്കേണ്ട അവസ്ഥ വരും. കാരണം പക്ഷേ അതൊന്നും ഇവർ ഉള്ളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വിദ്വേഷത്തോടു കൂടിയോ അല്ല ചെയ്യുക. ഇവരുടെ ആ ഒരു ആ ഒരു നിമിഷ നേരത്ത് എന്തുകൊണ്ട് അവർക്കിത് പറ്റുന്നില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇവരെ ഏൽപ്പിക്കുന്ന പ്രവൃത്തികൾ ഒക്കെ തന്നെയും വളരെ കൃത്യമായിട്ടും നിഷ്ഠാപൂർണമായിട്ടും ഇവർ ചെയ്തു വരും. പക്ഷെ ഇവർക്ക് സാമാന്യമായിട്ട് അസുഖങ്ങൾ പലപ്പോഴും അലർജി സംബന്ധമായിട്ടും അതേപോലെ ഞരമ്പ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വെയിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല അസുഖങ്ങളും അതേപോലെ നട്ടെല്ലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പല അസുഖങ്ങളും ഇവർക്ക് വന്നു കാണാറുണ്ട്. പക്ഷേ ആ അസുഖങ്ങൾ വന്നാലും അതിന് കൃത്യമായ ചികിത്സ എടുക്കാൻ ഇവർ തയ്യാറാവുന്ന പതിവ് കുറവാണ്. ചികിത്സ ഇരിക്കുന്ന കാലത്ത് തന്നെ അല്ലെങ്കിൽ വിശ്രമിക്കേണ്ട കാലത്ത് പോലും ഇവർ പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുകയും പിന്നീട് ആ അസുഖങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യതയുണ്ടെങ്കിലും അവനവൻ്റെ ശരീരത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അവനവൻ്റെ ഒരു നമ്മളുടെ വസ്ത്രധാരണത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ അവനവൻ്റെ സ്വന്തം കാര്യത്തിൽ പലപ്പോഴും ഇവർക്ക് ശ്രദ്ധ കുറഞ്ഞാണ് കാണാറ്. ഇവർ സ്വന്തം കാര്യത്തിന് വേണ്ടി ധനം ചെലവഴിക്കുന്ന അവസ്ഥയും കുറവായിട്ടാണ് വരിക. ഇവർ അന്യന്മാരുടെ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളുടെ കാര്യങ്ങളിൽ, സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ, അതിനൊക്കെ വേണ്ടി ഇവർ ഒന്നും നോക്കാതെ ഇവരുടെ അടുത്ത് എന്താണോ ഉള്ളത് അത് ഇവർ ചെലവഴിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ശൈലി ഇവരിൽ ഉണ്ടാവാറുണ്ട്. അത് ഇവർക്ക് പലപ്പോഴും പിന്നീട് വലിയ ദുഃഖങ്ങളുണ്ടാക്കും. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർക്കൊരു ആപത്ത് വരുന്ന സമയത്ത് ആരും വേണ്ട രീതിയിൽ ഇവരെ സഹായിച്ചതായിട്ട് കാണാറില്ല. പിന്നീട് ഇവർ അതിൽ ദുഃഖിക്കുകയും പിന്നീട് ആ സൗഹൃദങ്ങൾ മെല്ലെ ഒഴിവാക്കുകയും ചെയ്യും. ആ ഒരു അനുഭവം ഇവരിൽ വളരെ ആഘാതത്തെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഇവരുടെ എന്ത് കാര്യങ്ങളും മാറ്റിയിട്ട് മറ്റ് ആളുകളുടെ കാര്യത്തിൽ ഇവർ പോയി ഇടപെടുകയും അതിനുവേണ്ടി ഒരു അഹോരാത്രം പ്രവർത്തിക്കുകയും ചെയ്യും. പക്ഷെ അവസാനം ഇവരുടെ ഒരു ആവശ്യം വരുന്ന സമയത്ത് ആരുമില്ലാത്തൊരവസ്ഥ അത് ഇവരെ മനസ്സിനെ വല്ലാതെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യം. അത്തരത്തിലുള്ള അനുഭവത്തിൽ നിന്നാണ് ഇവർക്ക് പിന്നീടുള്ള ഒരു മാറ്റം വന്ന് കാണാറ്. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ഗുണദോഷ ഫലങ്ങളും അല്ലെങ്കിൽ അതിലൊരു ധർമ്മമോ അധർമ്മമോ ഒക്കെ ചിന്തിച്ച ശേഷം മാത്രം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായിരിക്കും ഇവർക്ക് ഏറ്റവും ഗുണം ചെയ്യുക. പൊതുവെ കാണാൻ നല്ല സൗന്ദര്യമുള്ള ആളുകളായിട്ടാണ് ഈ മൂന്നാം പാദക്കാർ കാണാറുള്ളത്. അതുകൊണ്ട് കണ്ട മാത്രയിൽ തന്നെ ഇവരോട് പലപ്പോഴും പലരും അടുത്തു വരും. പക്ഷേ അടുത്തു വന്നാലും ഇവരുടെ അടുത്ത് അധിക കാലം അവർ നിലനിൽക്കുക പതിവ് കുറവായിരിക്കും. ഇവർ പെട്ടെന്ന് തന്നെ അവരുമായിട്ട് ഓരോരോ പ്രശ്നങ്ങളിൽ തെറ്റുന്നൊരു പതിവുണ്ടാവും. പക്ഷേ നിൽക്കുന്ന കാലം വളരെ അടുത്തുള്ള ആ ഒരു ബന്ധം നിലനിർത്തും. പക്ഷേ ഈ നക്ഷത്രക്കാരിൽ വരുന്ന ഒരു മറ്റൊരു സവിശേഷത എന്തെന്ന് വെച്ചാൽ ഇവർക്ക് പലപ്പോഴും ചെറിയ ചെറിയ അപകടങ്ങൾ കണ്ടുവരാറുണ്ട്. അതായത് വാഹനാപകടങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ, അത്തരത്തിലുള്ള പരിക്ക് വീഴ്ചകൾ ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഓരോരോ പ്രവൃത്തികളിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വേഗത കുറച്ച് കുറച്ചൊരു ശ്രദ്ധാപൂർണമായിട്ട് ചെയ്യുന്നവർക്ക് നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവർക്ക് പല പലതരത്തിലുള്ള അപകടത്തിൽ നിന്നും മാറി വരാം. പക്ഷേ ഇവർക്ക് ഉള്ള ഇതൊരു ഈ അപകടത്തിനുള്ള മറ്റൊരു കാരണം കൂടി, ഇവരൊരു കർമ്മമേഖലയിലാണെങ്കിൽ ആ കർമ്മമേഖലയിൽ ഏറ്റവും റിസ്ക്കുള്ള അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന പണി ഇവരേറ്റെടുത്ത് ചെയ്യും. അത് മറ്റുള്ള ഒരാളെ തലയിൽ വെക്കാതെ കണ്ട് ഇവരേറ്റെടുത്ത് ചെയ്യും. അതൊക്കെ പലപ്പോഴും ഇവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൂന്നാം പാദത്തിലുള്ള ആളുകൾക്ക് വളരെ ശോഭനമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ഇനി നമുക്ക് നാലാം പാദത്തിൽ ജനിക്കുന്ന ആളുകൾ പലപ്പോഴും ഭാഗ്യം കുറഞ്ഞ ആളുകളായിട്ടാണ് കണ്ടുവരാറുള്ളത്. ഇവരിൽ ഉണ്ടാവുന്ന ഒരു പ്രയാസം എന്തെന്നാൽ ഇവർ പല കാര്യങ്ങളും ലക്ഷ്യത്തിലെത്തിക്കും. പക്ഷേ ആ ലക്ഷ്യം ഇവർക്ക് അതിൻ്റെ ഒരു ഗുണഫലം ഇവർക്ക് അനുഭവിക്കൽ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണമാണെങ്കിൽ നമ്മളൊരു ഒരു കച്ചവടം ചെയ്ത ആളാണെന്ന് വിചാരിക്കാം. ഒരു റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് ഒരു വലിയ വലിയൊരു കച്ചവടമൊക്കെ ചെയ്ത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ആളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അവസാനം അതിൻ്റെ പണം കിട്ടുന്ന ആ സമയത്ത് ചിലപ്പോൾ ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് കിട്ടാത്തൊരവസ്ഥ വരാം. അതേപോലെ ഇവർ ഇവരെ പൂർവികമായ സ്വത്ത് കാര്യങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് മറ്റുള്ളവരോട് കുറച്ചുകൂടി അനുകമ്പയുണ്ടാവും. അത് വലിയ പ്രയാസങ്ങളാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ ഇവരുടെ ജ്യേഷ്ഠാനിയന്മാർ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളൊക്കെ ആയിട്ട് ഭാഗം വെപ്പ് ഇത്തരം ഒക്കെ നടക്കുമ്പോൾ ഇവർ വളരെ രൂക്ഷമായിട്ട് പെരുമാറുന്നൊരു പതിവ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പൂർവികമായ ധനം, സ്വത്ത് അങ്ങനെയുള്ള സംഗതികളൊക്കെ എല്ലാവരും എടുത്തതിന് ശേഷമുള്ള അംശം അല്ലെങ്കിൽ ഏറ്റവും മോശമായിട്ടുള്ള അംശമാണ് ഇവർക്ക് പലപ്പോഴും കിട്ടാറ്. ഇവർ ബന്ധങ്ങൾക്ക് കൂടുതൽ മൂല്യം കൽപ്പിക്കും. അതുകൊണ്ട് തന്നെ ആരോടും തെറ്റാൻ ഇവർ തയ്യാറാവാറില്ല. അത് പിന്നെ ഇവർക്ക് വിദ്യാഭ്യാസ സംബന്ധമായി പലപ്പോഴും വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ കണ്ടുവരാറുണ്ട്. പഠന മേഖലകളിൽ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ടുള്ള ഒരു പഠനം അതായത് ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരാറില്ല. അതുകൊണ്ട് നമ്മളൊരു ലക്ഷ്യം എടുക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുള്ളിലേക്ക് ഒരു പഠനത്തിലേക്ക് പോകുമ്പോൾ ആ പഠനം തനിക്ക് കൃത്യമായിട്ട് എത്തിപ്പെടാൻ അല്ലെങ്കിൽ എത്തി ആ ലക്ഷ്യത്തിലെത്താൻ പറ്റുമോ എന്നുള്ള ഉറച്ച ഒരു ബോധ്യം ഉണ്ടാക്കിയിട്ട് ഇവർ ആ ഇതിലേക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഇവരുടെ ഇടയിൽ വെച്ചിട്ട് ആ പഠനം തടസ്സപ്പെടുകയും പിന്നീട് വർഷങ്ങൾ നഷ്ടപ്പെട്ടിട്ട് പിന്നെ മറ്റൊരു പഠനത്തിലേക്ക് കടക്കേണ്ട ഒരു അവസ്ഥയൊക്കെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ആ വിഷയങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇവർ നിർമ്മാണ പ്രവൃത്തികളിലും, അതായത് ഇവർ സ്വന്തമായൊരു ഗൃഹം നിർമ്മിക്കുമ്പോൾ ഇവരുടെ ഒരു ബഡ്ജറ്റിനേക്കാൾ വലിയ സംഗതികൾ ഇവർ ഏറ്റെടുത്തിട്ട് വിചാരിച്ച സമയത്ത് തീർക്കാൻ പറ്റാത്ത അവസ്ഥ വരാം. അതുപോലെ തന്നെ പിന്നീട് അത് വലിയൊരു കടബാധ്യതയൊക്കെ ആയിട്ട് ഇവരിൽ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇവരിൽ മറ്റൊരു സവിശേഷത എന്തെന്നാൽ ഇവർ ഈ പലപ്പോഴും മറ്റുള്ള ആളുകളുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഇവർ ഓരോ പ്രവൃത്തികൾക്ക് ഇറങ്ങുക. അതായത് സ്വന്തം അഭിപ്രായങ്ങൾ വളരെ കുറവായിരിക്കും. അത് പല കാര്യങ്ങളിലും ഇവർക്ക് ബാധിച്ച് കാണാറുണ്ട്. കാരണം ഇവർ ഒരാളോട് നോ പറയേണ്ട അവസ്ഥയിൽ ഇവരൊരിക്കലും അതിന് തയ്യാറാവില്ല. പലപ്പോഴും അവിടെ ഒന്നും മിണ്ടാതെയും മൗനമായിട്ടും ഇരുന്നിട്ട് പിന്നീടുള്ള എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എല്ലാ കുറ്റങ്ങളും ഇവരുടെ ഒരു തലയിലാവുന്ന ഒരു പതിവുണ്ട്. പൊതുവെ ഇവർക്ക് ഒരു ഉറപ്പ് കുറവായിരിക്കും. ഉറപ്പ് മീൻസ് അതായത് ഇവരെ വാക്കുകളിൽ അല്ലെങ്കിൽ വാക്കുകൾ ഒരിക്കൽ പറഞ്ഞ വാക്ക് പിന്നീട് മാറ്റേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ ഒരാളോടൊരിക്കൽ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ വരാം. അതൊക്കെ ഇവർക്ക് വളരെ നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അതായത് ഇവരുടെ ഈ ഇത്തരത്തിലുള്ള ഒരു സൗമ്യമായ പ്രകൃതിയെ എല്ലാവരും ഇവരിലുള്ള കുറ്റമായി കണ്ടിട്ട് ഇവരെ നിന്ദിക്കുകയും ഇതേപോലെ ഇവരെ നല്ലോണം ചൂഷണം ചെയ്യുന്ന ഒരവസ്ഥ വന്ന് കാണാറുണ്ട്.
അതുകൊണ്ട് ആ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാലാം പാദക്കാർ വളരെ സൂക്ഷിച്ച് ചെയ്യണം. അല്ലാത്ത പക്ഷം ഇവരെ സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നൊക്കെ തന്നെ തിക്തമായ അനുഭവങ്ങൾ ഇവർ നേരിടേണ്ടതായിട്ട് വരും. പക്ഷേ പൊതുവെ ഈ നാല് പാദങ്ങളും കുറച്ച് ചെറിയ പ്രയാസങ്ങളുണ്ടെങ്കിലും ഒന്നാം പാദം വളരെ ശോഭിച്ചതായിട്ടും മറ്റു പാദങ്ങളിൽ പ്രയാസങ്ങൾ കണ്ടാലും ആ പ്രയാസങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് അതത് ദേവതകളെ, അതായത് ഇതിനേറ്റവും നല്ലത് സർപ്പബലി അല്ലെങ്കിൽ സുബ്രഹ്മണ്യന് പാലഭിഷേകം, പഞ്ചാമൃതം ഇത്യാദി വഴിപാടുകളൊക്കെ തിരുവാതിര നക്ഷത്രക്കാർ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ വിഷ്ണു പൂജ കഴിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല ഇത്യാദി വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് നേട്ടങ്ങളെ ഉണ്ടാക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ ഇത്തരത്തിൽ നേട്ടങ്ങളെ ഉണ്ടാക്കാനും ഈശ്വരീയമായ വഴിയിൽ മുന്നേറാനും സാധ്യത കൂടിയ ഒരു നക്ഷത്രക്കാർ കൂടിയാണ്. അതുകൊണ്ട് ഇവരുടെ ജീവിതം ആത്യന്തികമായിട്ട് അവസാന ഘട്ടങ്ങളിൽ നന്നായിട്ട് ശോഭിച്ചാണ് കാണാറ്. പക്ഷേ ഇടയിൽ പല പ്രയാസങ്ങളും അനുഭവിച്ച് ശരിക്ക് വളരെ ഉയരത്തിൽ നിന്നയാൾ ഒന്നുമല്ലാത്തൊരു സ്ഥിതിയിലെത്തുന്നതും പിന്നീട് അവർ കൃത്യമായിട്ടുള്ള ഒരു ഉയർച്ച പ്രാപിക്കുന്നതൊക്കെ ആയിട്ടാണ് കാണാറ്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധാപൂർവം കൃത്യമായി കൃത്യതയോട് കൂടിയിട്ട് അവനവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇടപെട്ട് മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ ആത്യന്തികമായൊരു ജീവിത വിജയം എല്ലാവർക്കും കൈവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പാദക്കാരും അവരവരുടെ പാദങ്ങൾ കൃത്യമായി തിരിച്ചറിയുക. അതുപോലെ തന്നെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ജീവിതത്തിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഗുരുനാഥനോടും സർവേശ്വരനോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.